എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത് അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നത്, എന്താണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഒരു ഇത് പിന്തുടർന്ന് പോകുന്നു എന്നല്ലാതെ അതിൻ്റേതായ രീതിയിൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഇതിൻ്റെ കാരണം?
യാന്ത്രികതയുടെ ലോകത്തിലാണ് കൂടുതൽ ആളുകളും ജീവിക്കുന്നത്. അതായത് കാര്യങ്ങൾ മനസ്സിലാക്കാതെ മറ്റുള്ളവർ ചെയ്തത് തന്നെ ആവർത്തിക്കുക. ഉപനിഷത്തിൽ പറയും അന്ധേനൈവ നീയമാന യഥാന്ത. ഒരന്ധൻ്റെ പിന്നാലെ കുറേ അന്തമില്ലാത്ത കുറേ ആളുകൾ. കാരണവന്മാർ പറയും കഥ അറിയാതെ ആട്ടം കാണുക എന്ന്. അതായത് കഥകളിക്ക് പോകുന്ന ഒരാൾ കഥ എന്താണെന്നറിയാതെ ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കിയാൽ അയാൾക്കെന്താ മനസ്സിലാവുക? അപ്പോൾ ആസ്വദിക്കാൻ പറ്റില്ല. ഇതുപോലെ ക്ഷേത്രങ്ങളായാലും ഏത് ആചാരാനുഷ്ഠാനങ്ങളായാലും കാര്യം മനസ്സിലാക്കാതെ ആചരിച്ചതുകൊണ്ട് ഫലം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യം കിട്ടില്ല. അപ്പം ഇതിനെ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവിധ ആധ്യാത്മികമായ ചടങ്ങുകളുടെ ഉദ്ദേശം മനോവികാസമാണ്. മനുഷ്യൻ്റെ മനസ്സിൽ അന്തർലീനമായ കഴിവുകളെ വികസിപ്പിക്കുക, മനുഷ്യ മനസ്സിന് ഉൾക്കൊള്ളാനുള്ള ശക്തികളെ വർദ്ധിപ്പിക്കുക. എല്ലാ മനസ്സിലും പല കഴിവുകളും അന്തർലീനമായിട്ടുണ്ടെന്നും ആ കഴിവുകൾക്ക് വികസിച്ചു വരണമെങ്കിൽ അതിനൊരു സാഹചര്യം ഒരുക്കേണ്ടതുണ്ടെന്നും ക്ഷേത്ര സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. കൊത്തുപണികൾ, അതുപോലെ തന്നെ സംഗീതം, കല, നൃത്തം, ഇതൊക്കെ അമ്പലമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതൊക്കെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കഴിവുകളെ വികസിപ്പിക്കാനുള്ളതാണത്. ആളുകൾ വെറും പൂജകളും അത് മാത്രമേ കാണുന്നുള്ളൂ. അതിലും ഒരുപാട് ഇനിയും കാര്യങ്ങളുണ്ട് മനസ്സിലാക്കാൻ. അപ്പം ഇങ്ങനെ കഴിവുകളെ വികസിപ്പിക്കുക ഒരു ഭാഗത്ത്. രണ്ടാമതൊരു ഭാഗത്ത് ഈശ്വരീയതയിലേക്ക് മനസ്സ് അടുക്കും തോറും ഉൾക്കൊള്ളാനുള്ള ശക്തിയും കരുത്തും വർദ്ധിക്കും. ഇങ്ങനെ നമ്മളിലുള്ള ശക്തിയെ വർദ്ധിപ്പിക്കാനാണ് ക്ഷേത്ര ചടങ്ങ്. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ബോധ്യമായിട്ടുള്ളത്, നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ക്ഷേത്രവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മൾ പൂജകളൊക്കെ കാണുന്നുണ്ടെങ്കിലും ആ പൂജകളുടെ പിന്നിലേക്ക്, അതായത് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്നില്ല. ലളിതമായി പറഞ്ഞാൽ ഒരു വിഗ്രഹത്തിൽ ഈശ്വരനെ കണ്ട് നമ്മൾ ആരാധിക്കുന്നു അല്ലേ? ആ വിഗ്രഹം മുമ്പൊരു ശിലയായിരുന്നു, വെറും ഒരു കല്ലായിരുന്നു, ശില്പി കൊത്തിക്കൊണ്ടുവന്ന ശില. അതിനെ ഒരു തന്ത്രിവര്യൻ തൻ്റെ തേജസ്സിനെ അല്ലെങ്കിൽ ചൈതന്യത്തെ ആവാഹിച്ചുറപ്പിച്ച് അതിൽ പ്രതിഷ്ഠിച്ച അന്ന് മുതലാണ് ദൈവമായിട്ട് അല്ലെങ്കിൽ ഈശ്വരനായി നമ്മൾ പൂജിക്കുന്നത്. അപ്പോൾ ആ ഈശ്വരൻ എവിടുന്ന് വന്നു? ഇതൊരു ചോദ്യം നമ്മൾ ചോദിച്ചാൽ തന്നെ ഉത്തരവുണ്ട്. ആ കല്ലിലേക്ക് ഈശ്വര ചൈതന്യം ആവാഹിച്ചു വന്നതാണെങ്കിൽ അത് നേരത്തെ ഒരു ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഉള്ളിലുള്ളതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ചൈതന്യത്തെ അതിലേക്ക് ആവാഹിച്ച് അദ്ദേഹം പൂജിക്കുന്നുവെങ്കിൽ വാസ്തവത്തിൽ അദ്ദേഹം പൂജിക്കുന്നത് ആ ശിലയല്ല, ആ ശിലയിലിരിക്കുന്ന ചൈതന്യത്തെയാണ്, തന്നിലിരിക്കുന്ന ചൈതന്യത്തെയാണ്. അപ്പം തന്നിലുള്ള ചൈതന്യത്തിലേക്ക്, സൂക്ഷ്മശക്തിയിലേക്ക് ഉയരാനും വികസിക്കാനുമാണ് അദ്ദേഹം ആ പൂജ ചെയ്യുന്നത്. ഇത് തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ അടിച്ചുറപ്പിച്ച് പറയുന്നത്. ഗീതയിൽ 13-ാം അധ്യായത്തിൽ പറയും, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വെത്തിദം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദാം ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ കൗന്തേയ, അർജുനനെ വിളിക്കുകയാണ്. അർജുന, ഈ ശരീരത്തെ നീ ക്ഷേത്രം എന്നറിഞ്ഞാലും, അപ്പോൾ ഈ ശരീരത്തെയാണ് കൃഷ്ണൻ ക്ഷേത്രം എന്ന് വിളിക്കുന്നത്, അമ്പലത്തെയല്ല. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം ഇതി അഭിധീയത്തെ. ഇനി അവിടെയും നിൽക്കുന്നില്ല ഭഗവാൻ. There is something else. അതിനെയാണ് കൃഷ്ണൻ ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്നുള്ള ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത് ഈ ക്ഷേത്രത്തിൽ എല്ലാം അറിയുന്ന ജ്ഞാനമുള്ളൊരു തേജസ്സുണ്ട്, അറിവുള്ളൊരു തേജസ്സുണ്ട്. നമ്മൾ ജീവനെന്നും ആത്മാവെന്നും പരമാത്മാവെന്നൊക്കെ വിളിക്കുന്നത്. ഇതിനെ നീ അർജുന മാം ക്ഷേത്രജ്ഞം വിദ്ധി. മാം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ, കൃഷ്ണനെ പറയാണ്, എന്നെ നീ ഒരു യശോദാദേവി വളർത്തിയ കുട്ടിയായിട്ടോ ദേവകീ ദേവി പ്രസവിച്ച കുട്ടിയായിട്ടോ കാണാതെ ക്ഷേത്രജ്ഞനായി അറിയപ്പെട്ടാലും എന്ന് പറയുമ്പോൾ എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന ആ ഒരു ദൈവികതയല്ലേ ഭഗവാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പമ്പലം എന്ന് പറയുന്നത് ശരീരവും ഇതിൽ തന്നെ ഇരിക്കുന്ന തേജസ്സിനെയാണ് ഭഗവാനെന്നും വിളിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പം നമ്മളുടെ ഉള്ളിലേക്ക് ഉള്ള ശക്തിയിലേക്ക് നമ്മളെ ഉയർത്താനും ഉണർത്താനുമാണ് അമ്പലത്തിൽ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ വഴിപാടുകൾ ചെയ്യുന്നത് ആ ശക്തികളെ വർദ്ധിപ്പിക്കാനാണ് നമുക്ക് മനസ്സിലാവും. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചടങ്ങുകളുടെ പിന്നിലുള്ള ശാസ്ത്രീയത മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം ഹിന്ദു സംസ്കാരത്തിൽ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, പക്ഷെ മനസ്സ് വികസിക്കുന്നില്ല. 50 കൊല്ലം അമ്പലത്തിൽ പോയാലും സ്വഭാവം നേരെയാവണില്ല. അപ്പോഴും ചിന്തിക്കുന്നത് എൻ്റെ സ്വഭാവം നല്ല സ്വഭാവം, മറ്റുള്ളവരുടെ സ്വഭാവം മോശ സ്വഭാവം എന്നാണ്. ഒരാൾ പറഞ്ഞതുപോലെയാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയുടെ സ്വഭാവം പോലെ ഇത്ര നല്ല സ്വഭാവമുള്ള ഒരു സ്ത്രീയെ കാണാൻ പറ്റില്ല എന്ന്. അയാളുടെ ഭാര്യയുടെ സ്വഭാവം അത്ര നല്ല സ്വഭാവമാണത്രേ. എന്നോട് പറഞ്ഞതാണ്, ചോദിച്ചു അത്ര നല്ല സ്വഭാവമാണോ എന്ന്. അതേ സ്വാമി, പക്ഷെ അവളൊന്ന് ഉറങ്ങിക്കിട്ടണമെന്ന് മാത്രം. അപ്പോൾ ഉറപ്പാണല്ലോ സ്വഭാവത്തിൻ്റെ വൈഭവം. അപ്പം അതുകൊണ്ട് ആത്മീയത എന്ന് പറയുന്നത് അവനവൻ്റെ മനസ്സിനെ വികസിപ്പിക്കലാണ്, അവനവൻ്റെ മനസ്സിനെ ശക്തി വർദ്ധിപ്പിക്കലാണ്, ഉൾക്കൊള്ളാനുള്ള കരുത്ത് നേടലാണ്. ആത്മീയതയെക്കുറിച്ച് രണ്ട് വാക്കുകളിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് സ്വീകരിക്കാനുള്ള കഴിവും, രണ്ട് പങ്കുവയ്ക്കാനുള്ള കഴിവും. ഇതൊക്കെ ഉണ്ടെങ്കിൽ മനുഷ്യൻ വികസിക്കും.